അങ്ങനെ 9 വർഷത്തിന് ശേഷം ദിലീപിൻ്റെ കേസിലെ വിധി വന്നിരിക്കുകയാണ്. കേരളം ഇത്രമേൽ ചർച്ച ചെയ്ത മറ്റൊരു കേസും കേരളത്തിലുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിക്ക് ദിലീപിൻ്റെ വളർച്ച മലയാള സിനിമയിലെ വളരെ പെട്ടെന്ന് Dileep വളർന്ന് പന്തലിച്ചത്, ആ രീതിയിൽ ദിലീപിൻ്റെ ഒരു തകർച്ച, കഴിഞ്ഞ കുറേ കാലമായിട്ട് ദിലീപിൻ്റെ തകർച്ച നമ്മൾ മലയാളികൾ ഇത് രണ്ടും കണ്ടതാണ്. ഈ കേസിന് ശേഷം ദിലീപിനെ സംഭവിച്ചു, ദിലീപിൻ്റെ ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡായ കുടുംബ പ്രേക്ഷകർ ദിലീപിനെ തള്ളിക്കളയുകയും, പ്രത്യേകിച്ച് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലുള്ളൊരു വിഗ്രഹം വീണുടയുകയും അതുപോലെ ദിലീപിൻ്റെ മാർക്കറ്റ് വലിയ രീതിയിൽ ഡൗൺ ആവുകയൊക്കെ ചെയ്ത സംഭവമാണ്. അതിന് ശേഷം ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിൻ്റെ ഒന്നിച്ച് അഭിനയിച്ച ഒരു നടി തന്നെയാണ് ഈ അതിജീവിതയൊക്കെ തന്നെ. ദിലീപിൻ്റെ ഒരു കാലം മുതൽ നമ്മൾ ആലോചിച്ച് നോക്കുക, ദിലീപിന് എന്തുകൊണ്ടാണ് Dileep ഇങ്ങനെ വിമർശിക്കപ്പെട്ടതും Dileep ഇത്രയേറെ കുറ്റാരോപിതനാവുകയൊക്കെ ചെയ്തതിൻ്റെ കാരണങ്ങൾ പലതാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിൻ്റെ വളർച്ച, കരിയർ ഗ്രാഫ് വളരെ പെട്ടെന്നാണ്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ വലിയൊരു കഴിവുള്ള നടനൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിനുള്ള കഴിവ് വളരെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ അറിയുന്നൊരു നടൻ കൂടിയാണ് Dileep. ആ രീതിയിലാണ് Dileep ജയറാമിൻ്റെ ഒക്കെ ഒരു സ്പേസിലേക്ക് Dileep കയറി വരുന്നത്. ശരിക്കും മഞ്ജു വാര്യരെ പോലൊരു നടിയെ Dileep കല്യാണം കഴിക്കുന്നതോടുകൂടിയാണ് Dileep എന്ന് പറയുന്ന നടൻ ഒരു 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 വിഭാഗം ദിലീപിനെതിരെ വരുന്നത്. Dileep ഇങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? മോഹൻലാലിൻ്റെ ഒന്നിച്ച് നിൽക്കുന്ന വളരെ ഒരേപോലെ നിന്ന് അഭിനയിക്കുന്ന വലിയൊരു നടി. അതിനുശേഷം Dileep കല്യാണം കഴിച്ചതിന് ശേഷം മഞ്ജു വാര്യരുടെ സിനിമ നിർത്തുകയും ചെയ്യുന്നു. അപ്പോൾ മലയാളിക്ക്, പ്രത്യേകിച്ച് മലയാളിക്ക് Dileep മഞ്ജു വാര്യരെ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു കല്യാണം വേണ്ടായിരുന്നു, അല്ലെങ്കിൽ പാടില്ലായിരുന്നു, കുറച്ചും കൂടി നന്നായിട്ട് ആ നടിയെ നമുക്ക് ഉപയോഗിക്കാൻ വരുന്നു, അത് അവർ തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. പ്രത്യേകിച്ച് അവർ തന്നെയാണ് ദിലീപിനുമായിട്ട് ഈ വിഷയം വരികയും മഞ്ജു തിരിച്ചു വരികയും ചെയ്യുമ്പോൾ അവർ തന്നെയാണ് വലിയ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ ഒരു കല്യാണം മുതൽ തന്നെ Dileep അവരുടെ ഇടയിൽ ഒരു അനഭിമിതനാവുന്നുണ്ടായിരുന്നു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം Dileep വളരെ പെട്ടെന്ന് വളർന്നു വന്ന് മലയാള സിനിമയുടെ ഏറ്റവും മോശം സമയമാണ് ദിലീപിൻ്റെ മീശമാധവൻ ഹിറ്റാവുന്നതും. പ്രത്യേകിച്ച് ക്യാരക്ടർ റോളിലൊക്കെ Dileep തെങ്കാശിപ്പട്ടണം പോലെ വലിയ ചെറിയ ചെറിയ റോളുകളിൽ കയറി വന്ന് മമ്മൂട്ടിയുടെ ഒന്നിച്ച് വലിയ സിനിമകൾ, കളിയാട്ടം പോലെ, കളിയാട്ടമല്ല കളിയൂഞ്ഞാൽ പോലുള്ള സിനിമകൾ ഉണ്ടാവുകയും, നമുക്കറിയാം ദിലീപിനെ നമ്മൾ കാണുന്നുണ്ട്. Dileep ചെറിയൊരു നായകവേഷത്തിൽ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ വന്ന് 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 ചെറിയ വേഷങ്ങളിൽ വന്ന് നായകവേഷത്തിലേക്ക് വന്ന് വലിയ രീതിയിൽ സല്ലാപം പോലുള്ള വലിയ സിനിമകളിലേക്ക് എത്തുകയും വലിയ സൂപ്പർ ഹിറ്റാവുന്ന സിനിമകളിലേക്ക് Dileep വരികയും ദിലീപിൻ്റെ ഒരു വളർച്ചാ ഗ്രാഫ് വളരെ ക്രമാനുഗതമായി ഇങ്ങനെ വളർന്ന് വളർന്ന് ഹാർഡ് വർക്കാണ്. പ്രത്യേകിച്ച് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മിമിക്രിക്കാരൻ കേരളത്തിലേക്ക്, മലയാളത്തിൻ്റെ മണ്ണിലേക്ക്, മലയാള സിനിമയിലേക്ക് വരികയും അയാളുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നത് വലിയ ഹാർഡ് വർക്കാണ്, ഒരു സംശയമില്ല. അത് ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ മിമിക്രി മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് മിമിക്രിക്കാരെ രണ്ടാം കിടക്കാരെ കാണുന്നൊരു കാലത്ത് മിമിക്രി കൊണ്ട് അദ്ദേഹം കയറി വരികയും ശരിക്ക് മലയാള സിനിമയിലൂടെ ഒരു തൻ്റേതായിട്ടുള്ള സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്ത നടൻ തന്നെയാണ് Dileep. ആ രീതിയിൽ ദിലീപിൻ്റെ സിനിമകൾ ഇപ്പോഴും പ്രത്യേകിച്ച് നമുക്കറിയാം CID Musa കല്യാണരാമനാവട്ടെ, കല്യാണരാമൻ മറ്റുള്ള പെർഫോമൻസ് ഉണ്ടെങ്കിൽ ദിലീപിൻ്റെ പെർഫോമൻസ് ആണല്ലോ അതിൽ പ്രധാനപ്പെട്ട പെർഫോമൻസ് പറയുന്നത്. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മീശ മാധവൻ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ മലയാളിക്ക് നൽകിയ നടൻ കൂടിയാണ്. തിളക്കം പോലെ വ്യത്യസ്തമായ സിനിമകൾ മലയാളിക്ക് നൽകിയൊരു നടൻ കൂടിയാണ് Dileep. ആ രീതിയിൽ ദിലീപിന് വലിയ ഫാൻ ബേസ് ഉണ്ട് താനും. ആ ഇടക്കാണ് ദിലീപിൻ്റെ മീശ മാധവൻ വലിയ ഹിറ്റാവുന്ന മലയാള സിനിമ, അതായത് ഏപ്പടങ്ങളുടെയൊക്കെ കീഴിലേക്ക് മലയാള സിനിമ പോകുന്ന സമയത്ത് ഒരു ഹിറ്റും ഇല്ലാതെ മലയാള സിനിമ നഷ്ടം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മീശ മാധവൻ പോലെ വലിയ ബമ്പർ ഹിറ്റ് ഉണ്ടാവുകയും പിന്നെ തുടർച്ചയായി ദിലീപിൻ്റെ ഒരു കാലഘട്ടമാണ്. വലിയ ഹിറ്റുകൾ Dileep മലയാളിക്ക് സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. വലിയ എല്ലാ ദിലീപിന് 100% ഗ്യാരണ്ടിയിലൊരു നടനായി Dileep മാറുകയും പിന്നീട് ദിലീപിൻ്റെ സിനിമകൾ മലയാളിക്ക് വലിയ രീതിയിൽ സർപ്രൈസുകൾ ഉണ്ടാക്കുകയും അവരാഗ്രഹിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മമ്മൂട്ടി മോഹൻലാലൊക്കെ ഒന്ന് കുറച്ച് ഡൗൺ ആവുന്ന സമയം, മമ്മൂട്ടിക്ക് മലയാള സിനിമകളുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് മോഹൻലാലിനും മമ്മൂട്ടിക്കും മുകളിലേക്ക് ദിലീപിൻ്റെ ഒരു അപ്രമാദിത്വം മലയാള സിനിമയിൽ ഉണ്ടാവുന്ന കാലഘട്ടം 2020 ആണ്. ശരിക്കും ആ രണ്ടാമത്തെ ഒരു വേർഷൻ 2020 ആണ്. അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് Dileep വരുന്നതും അത് ഏറ്റെടുക്കുന്നതും അതിലൂടെ തിയേറ്റർ രംഗത്തേക്ക്, സിനിമാ നിർമ്മാണ രംഗത്തേക്കൊക്കെ Dileep കടക്കുന്നതും ദിലീപിൻ്റെ വളർച്ച വലിയ രീതിയിൽ പറയുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ദിലീപിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ആ രീതിയിലുള്ള മോശം അഭിപ്രായങ്ങൾ മലയാളികൾ കേൾക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഞ്ജു തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന, സിനിമയിലേക്ക് തിരിച്ചു വരാൻ കാരണം ദിലീപാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും കുറേ കാലം. പിന്നീട് ദിലീപിന് വേറെ അവിഹിത ബന്ധങ്ങളുണ്ടെന്നും പറയുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ആ പല കഥകളും ദിലീപിനെതിരെ വന്നുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദിലീപും മഞ്ജു വാര്യറും ഡൈവേഴ്സ് ആവുന്നു, ലീഗലി ഡൈവേഴ്സ് ആവുന്നു. അതിൻ്റെ കാരണങ്ങളുണ്ടായേക്കാം പലതാണ്. അതിനുശേഷം അവർ കാവ്യമാധവനെ കല്യാണം കഴിക്കുന്നു. പിന്നെയാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ പല പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല കഥകളും നമ്മൾ കേൾക്കുമല്ലോ. പെട്ടെന്നാണ് ദിലീപിനെ കുറിച്ചൊരു കേസ് വരുന്നത്. അതായത് ദിലീപും ആ പറയപ്പെടുന്ന അതിജീവിതയും തമ്മിൽ തെറ്റാണെന്നും അവർ തമ്മിൽ അവരാണ് ദിലീപിൻ്റെ കുടുംബജീവിതം നശിപ്പിച്ചതെന്നുള്ള രീതിയിൽ ചർച്ചകളുണ്ടാകുന്ന സമയത്ത് Dileep അവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുവെന്ന് ആ നടി തന്നെ പരാതി കൊടുക്കുന്ന സമയത്തൊക്കെയാണ് അവർക്കെതിരെ അക്രമം ഉണ്ടാകുന്നത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവരും ഉറപ്പിച്ചു അത് Dileep തന്നെ ചെയ്തതാണെന്ന്. അതിൻ്റെ ഭാഗമായി കഥ മെനയാൻ തുടങ്ങി. Dileep ആ ചിത്രത്തിലില്ലെങ്കിൽ ആ വാർത്തയ്ക്ക് വാല്യൂ ഇല്ല, വേറെ ആരോ ചെയ്തു എന്നാണ്. പക്ഷേ Dileep ചെയ്യിപ്പിച്ചതാണെന്നും ഈ ചെയ്യിപ്പിച്ച ആളെയും ദിലീപിനും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അവസാനം എല്ലാം കഴിഞ്ഞ് ദിലീപിൻ്റെ അറസ്റ്റ് ഉണ്ടാവുന്നു. പിന്നീട് ദിലീപിൻ്റെ രാമലീല സൂപ്പർ ഹിറ്റാവുന്നു. അതിനുശേഷം ഒരു പടവും Dileep നിലം തൊടാൻ പറ്റുന്നില്ല. ആ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് മലയാളികൾ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഇത് അടുത്ത കേസിൻ്റെ വിധി വരാൻ പോകുന്നു. അപ്പോൾ ആദ്യ കഥ തുടങ്ങി. കഴിഞ്ഞ 9 വർഷത്തെ കഥകൾ മൊത്തം കുത്തിപ്പൊക്കി മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് പുതിയ ന്യൂജൻ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ കഥകളുണ്ടാക്കുന്നു. ഇന്നലെ ദിലീപിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് Dileep തന്നെ ക്രിയേറ്റ് ചെയ്തു എന്ന് വാർത്തകൾ വന്നു. അങ്ങനെ നമ്മൾ എത്ര കഥകളാണ് ദിലീപിനെക്കുറിച്ചും ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട വിഷയവുമായിട്ട് കേൾക്കുന്നത്. എല്ലാം ഉറപ്പിച്ചു. ആദ്യം തന്നെ നമ്മളൊരാളെ കുറ്റക്കാരനാക്കി അങ്ങ് ഉറപ്പിച്ചിട്ടാണ് ചർച്ചകളിലേക്ക് പോയത്. അതിൽ ദിലീപിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു മാധ്യമം പോലും ദിലീപിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വാർത്ത കൊണ്ടുവരാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും ഒരുപോലെ നിന്നുകൊണ്ട് വാർത്ത ചെയ്യുകയോ ചെയ്തിട്ടില്ല. മിക്കവാറും ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തി തന്നെയാണ് വാർത്തകൾ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് അത് മുതലാക്കിയ പൃഥ്വിരാജ് പോലുള്ള വലിയ നടന്മാരുണ്ട്. ഈ സിറ്റം വന്നു ഉറപ്പിച്ചു അവർ ദിലീപിനെ, അപ്പോൾ ദിലീപിനെ പുറത്താക്കണമെന്ന സീൻ വന്നു. ഇപ്പോൾ പുതിയ ദിലീപിൻ്റെ ആ ഒരു സ്പേസ് അങ്ങനെ തന്നെ ഇല്ലാണ്ടാക്കി ആ സ്പേസിലേക്ക് പുതിയ നടന്മാർ കയറി വരാനുള്ള കാരണം ഉണ്ടാക്കി. പൃഥ്വിരാജിനൊക്കെ വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി. ആസിഫ് അലി, കുഞ്ചാക്കോ ബോബനെ പോലുള്ള ആൾക്കാരൊക്കെ വലിയ രീതിയിൽ ഇതിനെതിരെ വന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്ന വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് പൃഥ്വിരാജ് നന്നായിട്ട് ആ അവസരം ഉപയോഗപ്പെടുത്തി എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. ഇപ്പോൾ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് ഇപ്പോൾ വേറൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ആ രീതിയിലാണ് Dileep ഇപ്പോൾ വിജയശ്രീലാളിതനായി കയറി വരുന്നത്. ചരിത്രം അങ്ങനെയാണ്. ഒരാളെ മറ്റൊരാൾ തളർത്താൻ നോക്കുമ്പോൾ തിരിച്ച് തളർന്നു പോവുകയും മറ്റൊരാൾ കയറി വരികയും ചെയ്യും. സമയം എല്ലാത്തിനും പ്രാധാന്യമാണ്. ദിലീപിന് ഇനി മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ Dileep എന്ന നടന് പറഞ്ഞു നിൽക്കാൻ ഈ കോടതി വിധി വളരെ സഹായമാകും. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ദിലീപിൻ്റെ ആ പിക്ചർ മാറിപ്പോകണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇനിയിപ്പോൾ ദിലീപിൻ്റെ പുതിയ പടം ബബ്ബബ്ബ വരികയാണ്. അപ്പോൾ അതിന് വലിയ മൈലേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ സിനിമ. ഏതായാലും Dileep വിശ്വസിച്ച ദിലീപിൻ്റെ ആ വിശ്വാസം ദിലീപിനെ കാത്തു എന്ന് തന്നെ പറയേണ്ടി വരും. Dileep കുറ്റവിമുക്തനാവുകയാണ്. നമ്മൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത ഒരു വിധിയാണ് ശരിക്ക്. മലയാളികൾ ഒരിക്കലും നമ്മൾ ഈ വാർത്തകളൊക്കെ കേൾക്കുന്ന മറ്റും മെയിൻ മാധ്യമങ്ങളിലൂടെയാണല്ലോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ മാധ്യമങ്ങളിലെ വാർത്തകൾ കേട്ടൊരു മനുഷ്യൻ ഇങ്ങനെയൊരു മനുഷ്യരാരും തന്നെ ഇങ്ങനെയൊരു വാർത്ത വരും എന്ന് അവർ പ്രതീക്ഷിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. എന്നിരുന്നാലും നമുക്ക് ദിലീപിൻ്റെ ഈ വളർച്ച, അത് തിരിച്ചുവരവ് എന്ന് പറയുന്നത് അതിഗംഭീരമായിരിക്കുകയാണ്. അത് അവർക്ക് അദ്ദേഹത്തിന് സിനിമയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. Dileep ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഈ അതിജീവി ആര് ചെയ്താലും അത് ദിലീപിൻ്റെ മേലെ വരുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആരാണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളതൊക്കെ ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും Dileep ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് Dileep കുറ്റവിമുക്തനാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിന് അപ്പീലൊക്കെ ഇപ്പോൾ ഉറപ്പാണ്. അപ്പോൾ കേസ് പിന്നെയും കോടതികൾ കേൾക്കും, തിരിച്ചും കാര്യങ്ങളുണ്ടാവും. ഏതായാലും ഫസ്റ്റ് ഒരു ഇതിൽ ആലുവ കോടതി ദിലീപിന് ചെറിയതല്ല വലിയ ഒരു അദ്ദേഹത്തിന് റിലീഫ് നൽകുകയാണ്. അദ്ദേഹം കുറ്റവിമുക്തനാവുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇനിയും നമുക്ക് ഈ വാർത്തകൾ കേൾക്കേണ്ടി വരും ദിലീപിനെ കുറിച്ച്. ഇനി അതിൻ്റെ അടുത്ത കേസ് കോടതി നടപടികൾ കൂടി നമ്മൾ കേൾക്കേണ്ടി വരും. എന്നാലും കാത്തിരുന്ന് കാണാം ദിലീപിന് എന്താണ് ഈ കേസിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത്. ഏതായാലും ഇന്ന് ദിലീപിൻ്റെ ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ വളരെ വികാരനിർഭരമായ ഒരു പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഈ വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ വികാരനിർഭരമായിരുന്നു. അദ്ദേഹം നന്ദി പറയുന്നുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു വലിയ